Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രോഹിത് രാഘവനെയും കൊണ്ട് ക്ഷേത്രത്തിലെത്തിയിരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ എല്ലാവരും ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. ചടങ്ങുകളൊക്കെ സത്യഭാമ തന്നെ മുന്നിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ താലി പൂജിക്കുകയാണ്. ഒട്ടും ഇഷ്ടമില്ലാതെ ദേഷ്യത്തോടെ രാഘവൻ അവിടെ ഇരിക്കുന്നു. എന്തിനാ രാഘവേട്ട ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്നത്? ആളുകൾ എന്ത് വിചാരിക്കുമെന്ന് ഭാമ. മുഹൂർത്തം 12 മണിക്ക് ശേഷമല്ലേ എന്നെ എന്തിനാ കെട്ടി എഴുന്നള്ളിച്ച് ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നത്? ഞാൻ അവിടെയെങ്കിലും ഇരിക്കുമായിരുന്നല്ലോ എന്നൊക്കെ രാഘവൻ പറയുന്നു. രാഘവേട്ട, ഇന്ന് രാഘവേട്ടന്റെ മോന്റെ കല്യാണവാ. ഒരുപാട് ആൾക്കാർ നമ്മുടെ ബന്ധുക്കളായിട്ടും നാട്ടുകാരായിട്ടും വരുന്നുണ്ട്. അവിടെ ചെക്കന്റെ അച്ഛനെ തിരക്കിയാൽ എന്ത് ചെയ്യും? കാണാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ചെക്കന്റെ അച്ഛൻ വഴക്കിട്ട് പോയെന്ന് പറഞ്ഞാൽ മതിയെന്ന് രാഘവൻ. രാഘവേട്ട, നല്ലൊരു ദിവസമായിട്ട് എൻ്റെ വായിരിക്കുന്ന കേൾക്കരുത് എന്നൊക്കെ സത്യഭാമ പറയുമ്പോൾ രാഘവൻ പറയുന്നു, നല്ലൊരു ദിവസമോ? നല്ലൊരു ദിവസം നിനക്കും ആ പുതിയ പെണ്ണിനുമാണ്. എനിക്കും എൻ്റെ മകനും ഇത് ചീത്ത ദിവസമാണ്. അല്ലെങ്കിലേ നീ അവനെ ചെന്ന് നോക്ക്, അവൻ എവിടെയെങ്കിലും വിഷമിച്ചിരിക്കുന്നുണ്ടാകും. കെട്ടാ സമയമാകുമ്പോഴേ അവനെ ഒന്ന് വിളിച്ചേക്കണേ, അല്ലെങ്കിലേ അവനത് മറന്നുപോകും. ബന്ധുക്കൾ ഓരോന്ന് വരുമ്പോൾ സത്യഭാമ അവരോട് സംസാരിക്കുകയും അവരെ സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്നു. രോഹിത്തിനോട് ചോദിക്കുന്നു, ശ്യാമ എന്താ വീട്ടിൽ നിന്ന് പോന്നില്ലേ? പപ്പിമോളെയും കണ്ടില്ലല്ലോ എന്നൊക്കെ ഭാമ ചോദിക്കുന്നു. എടാ, നമ്മൾ വിളിച്ച ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്, സ്വന്തക്കാർ വീട്ടിലിരിക്കുകയാണെന്ന് പറഞ്ഞാൽ എന്തൊരു മര്യാദയാ എന്ന് പറയുമ്പോൾ രോഹിത് പറയുന്നു, ഞാൻ വിളിച്ച് പറയാം സത്യാമ്മയെ, പോന്നിട്ടില്ല എന്ന് പറയുമ്പോൾ വരാൻ പറയാം. അങ്ങനെ ഇപ്പോൾ ശ്യാമയെ വിളിക്കാൻ പോവുകയാണ്. പിന്നെ രോഹിത്തെ, വിഷ്ണുവിനെ മണ്ഡപത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വരേണ്ടത് നീയാണ്, കെട്ട് കഴിയുന്നത് വരെ നീ അവന്റെ കൂടെ ഉണ്ടാകണമെന്ന് രോഹിത്തിനോട് ഭാമ പറയുന്നു. എന്നാ പിന്നെ നീ ശ്യാമയെ വിളിക്കെന്ന് പറയുന്നു. ശ്യാമയെ വിളിക്കാൻ രോഹിത് അപ്പുറത്തേക്ക് മാറിപ്പോകുന്നു. എല്ലാ കാര്യവും ഞാൻ ഒറ്റയ്ക്ക് നോക്കണമെന്ന് പറഞ്ഞാൽ വലിയ കഷ്ടം തന്നെയാണെന്ന് ഭാമ പറയുന്നുണ്ട് രാഘവനോട്. മറ്റുള്ളവരെല്ലാം അവരവരുടെ കാര്യങ്ങൾ നോക്കിയിരിക്കുകയാണ്. ഒരു കുടുംബത്തൊരു നല്ല കാര്യം വരുമ്പോൾ എല്ലാവരും ചേർന്നല്ലേ ചെയ്യേണ്ടത് എന്നൊക്കെ ഭാമ പറയുന്നുണ്ട്. അവിടേക്കിപ്പോൾ കാർത്തികയുടെ അച്ഛനും അമ്മയും വന്നു. മറ്റൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട, മോൾക്കൊരു നല്ല സമയം വരുമ്പോൾ അതിനോട് ചേർന്ന് നിന്ന് അത് സന്തോഷിക്ക്. അവൾ രക്ഷപ്പെട്ട് കാണാൻ വേണ്ടിയല്ലേ നിങ്ങളുടെ കഷ്ടപ്പാട് മുഴുവനും. സന്തോഷത്തോടെ കല്യാണം കൂടി മോളെ അനുഗ്രഹിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ ഭാമ. അവിടെ ഇപ്പോൾ ശ്യാമയും എത്തിയിരിക്കുന്നു. ശ്യാമേ, നീ ഇത് എവിടം വരെ ഇതുവരെ എവിടെയായിരുന്നോ? ഇവിടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തി ചെയ്യേണ്ട ആളല്ലേ നീ എന്നൊക്കെ ഭാമ പറയുമ്പോൾ ശ്യാമ പറയുന്നു, അത് സത്യാമ്മയെ, ഞാൻ ഈ ബ്യൂട്ടി പാർലറിൽ ഇരിക്കട്ടെ. ഭാമ പറയുന്നു, നിനക്ക് ഈ മുഹൂർത്ത സമയത്തെ അതിനുള്ള സമയം കിട്ടിയോളോ? അല്ലാതെ കാര്യങ്ങൾക്കൊരു സമയം കിട്ടുന്നില്ല, അപ്പോഴാ അവൾക്കൊരു ബ്യൂട്ടി പാർലർ. പപ്പിമോൾ എവിടെയെന്ന് ചോദിക്കുന്നു. അത് ബ്യൂട്ടീഷ്യന്റെ മുന്നിലാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് ശ്യാമ. അവളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. എന്നാ പിന്നെ എല്ലാം പെട്ടെന്നാകട്ടെ, മുഹൂർത്തമാകുമ്പോൾ കതിർമണ്ഡപത്ത് എല്ലാവരും ഉണ്ടാകണം, എനിക്ക് അത്രയേ ഉള്ളൂ എന്ന് ഭാമ. എന്റെ കൃഷ്ണ, മുഹൂർത്തത്തിന് മുമ്പ് എന്റെ കുഞ്ഞച്ചിക്ക് ഹർഷിനെയും കൊണ്ട് വരാൻ പറ്റണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ശ്യാമ. ഇതേസമയം ശാലിനിയാണെങ്കിൽ ഹർഷിന്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നു.
എന്നാൽ പോകുന്ന വഴി പെട്ടെന്ന് വണ്ടിക്ക് എന്തോ ഒരു കംപ്ലൈന്റ് പറ്റുകയാണ്. അതുകൊണ്ട് വണ്ടി സ്റ്റാർട്ട് ആവുന്നതുമില്ല. ഞാനൊന്ന് ഇറങ്ങി നോക്കട്ടെ മോളെ എന്ന് പറഞ്ഞ് രാമേട്ടൻ വണ്ടി പരിശോധിക്കുന്നുണ്ട്. ശ്യാമയും കാറിൽ നിന്നും ഇറങ്ങി. വിഷ്ണു അവിടെ റെഡിയായി വന്നിരിക്കുന്നു. വിഷ്ണു ഒന്ന് സന്തോഷമായി നിൽക്കടാ എന്നൊക്കെ ഭാമ വിഷ്ണുവിനോട് പറയുമ്പോൾ വിഷ്ണു ദേഷ്യത്തോടെ അമ്മയോട് പറയുന്നു, ഇത് എൻ്റെ ഇഷ്ടത്തിന് നടത്തുന്ന കല്യാണമല്ല, അമ്മയുടെ വാശിപ്പുറത്ത് നടത്തുന്ന കല്യാണമല്ലേ. ഇല്ലാത്ത സന്തോഷം മുഖത്ത് വരുത്താൻ എന്നെ കൊണ്ട് കഴിയില്ല. നീ ചെന്ന് അച്ഛന്റെ അനുഗ്രഹം വാങ്ങാൻ പറയുന്നു. രാഘവേട്ട അവനെ അനുഗ്രഹിക്കുന്നു പറയുമ്പോൾ രാഘവൻ പറയുന്നു, എന്തിനെ നീ അവന്റെ മുഖത്തേക്കൊന്ന് നോക്ക്, പിടിവിട്ടാൽ ഇവിടുന്ന് ഓടിക്കളയാൻ വെമ്പി നിൽക്കുന്ന അവസ്ഥയാണിപ്പോ. ആ മുഖത്ത് നോക്കിയിട്ട് ഞാൻ എന്ത് അനുഗ്രഹിക്കാനായെന്ന് രാഘവൻ. ആളുകളെ ശ്രദ്ധിക്കുന്നു, നിങ്ങളിൽ നിന്ന് തത്വം വിളമ്പാതെ ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, കാല് തൊട്ട് വന്നിക്കടാ എന്ന് വിഷ്ണുവിനോടും പറയുന്നു. എടാ മോനെ, ഈ ജീവിതം എന്ന് പറയുന്നത് ഒരു വേഷം കെട്ടലാടാ. ഈ മറ്റുള്ളവർക്ക് വേണ്ടി കെട്ടിയാടുന്ന ഒരു വേഷം, അതിന്റെ ഏറ്റവും വലിയ ജീവിക്കുന്ന ഉദാഹരണമാണ് ഈ ഞാൻ, നിന്റെ അച്ഛൻ എന്ന് രാഘവൻ പറയുന്നു. ഇനിയിപ്പോ നമ്മുടെ വീട്ടിൽ ഒരാളും കൂടി കൂടുമെന്നല്ലേ ഉള്ളൂ, നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് രാഘവൻ. നീ ഉപദേശം കേട്ട് നിൽക്കാതെ കാൽ തൊട്ട് വന്നിക്കാൻ പറയുകയാണ്. അങ്ങനെ അച്ഛന്റെ അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട് വിഷ്ണു. ചെറുക്കന് താലി എടുത്ത് കൊടുക്കുന്നത് ആരാണെന്ന് ചോദിക്കുന്നു. ഞാനാണെന്ന് ഭാമ പറയുന്നു. അമ്മയുടെ കാല് ഇപ്പോ തൊട്ട് വന്നിക്കണ്ട, താലി കെട്ടാൻ സമയമാകുമ്പോൾ ഞാൻ പറയാം എന്നൊക്കെ തിരുമേനി പറയുന്നുണ്ട്. ഇതേ സമയം രാമേട്ടൻ കാറ് എങ്ങനെയെങ്കിലും സ്റ്റാർട്ടാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഇതുവരെ കാറ് സ്റ്റാർട്ടായില്ല. ഇനി വിവാഹം നടക്കാൻ കുറച്ച് സമയം കൂടിയേ ഉള്ളൂ. ഹർഷനിലേക്ക് എത്താൻ എന്ത് കടമ്പയാണ് ഞാൻ ഈ ചാടി കടക്കേണ്ടത്? എന്തിനാ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? കുട്ടികൾ കല്യാണം മുടക്കാൻ ചെയ്തതെല്ലാം ഇനി വെറുതെയായി പോവോ എന്നൊക്കെ ഇങ്ങനെ ശാലിനി വിചാരിക്കുന്നുണ്ട്. എത്ര നോക്കിയിട്ട് വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. എളുപ്പത്തിലെത്താൻ മറ്റെന്തെങ്കിലും മാർഗം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ബൈപ്പാസിലേക്ക് എത്താൻ എന്താ ചെയ്യാനൊക്കെ ചോദിക്കുന്നു. അവിടേക്ക് ഒരു ഓട്ടോ വരുന്നുണ്ട്. എന്നാൽ ആ ഓട്ടോ നിർത്തിയില്ല. മറ്റൊരു വഴി കാണിച്ചു കൊടുക്കുകയാണ്. അതുവഴി ശാലിനി പോകുന്നു. ശാലിനി സ്വയം ധൈര്യം സംഭരിച്ച് പോവുകയാണ്, നടന്നു പോവുകയാണ്. കാരണം വണ്ടിയൊന്നും നിർത്തുന്നില്ല. കുട്ടികൾ കല്യാണം മുടങ്ങുന്നതിനെ പറ്റി ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഇതേ സമയം കാറ് ഒരു സ്ഥലത്ത് നിർത്തി. ദേ ആ അങ്കിൾ ഇറങ്ങി പോന്നു എന്ന് പറയുന്നു. എന്നാൽ ഒരു ചായ കുടിക്കാൻ ഇറങ്ങിയതായിരുന്നു ഹർഷൻ. ശാലിനിയാണെങ്കിൽ ഓടി വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ഒന്നുകൂടി ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് പപ്പി വിളിക്കുകയാണ് ശാലിനിയെ. ഹർഷനാണെങ്കിൽ ചായ കുടിക്കുന്നു. ബൈപ്പാസിന്റെ റോഡിനരികിൽ ഹർഷനങ്കിൾ ചായ കുടിക്കുകയാണെന്ന് പപ്പി പറയുന്നു. ഇപ്പൊ വന്നാൽ കാര്യങ്ങളെല്ലാം പറയാമെന്ന് പറയുന്നു. ആ കടയുടെ പേര് പറയാൻ പറയുന്നു. കടയുടെ പേരറിയില്ല, പക്ഷേ വേറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. ഈ സമയം കൊണ്ട് ഹർഷൻ ചായ കുടിച്ചു കഴിഞ്ഞു. ശാലിനി അല്പം ദൂരെ നിന്ന് ഹർഷനെ കാണുന്നുണ്ട്. വിളിച്ചിട്ട് കേൾക്കുന്നില്ല. ഹർഷനാണെങ്കിൽ വണ്ടി എടുത്തു പോകുന്നു. ഹർഷ എന്ന് പറഞ്ഞ് ശാലിനി പിന്നാലെ ഓടുന്നുണ്ട്. വല്ലാത്ത ടെൻഷനിൽ തന്നെയാണ് ശ്യാമ. ശാലിനിയുടെ കഴുത്തിൽ താലി കെട്ടിയ ആ ഒരു സംഭവം ഇപ്പോൾ വിഷ്ണു ഓർക്കുന്നു. ഇങ്ങനെയൊക്കെ ആവുമെന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ അന്ന് അവളെ ആത്മഹത്യ ചെയ്യാൻ വിട്ടാ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. ശ്യാമയെ പപ്പിമോളെ വിളിക്ക്, കാർത്തികയെ താലം കൊടുത്ത് ഇവിടെ ആനയിച്ചുകൊണ്ട് വരേണ്ടത് കുട്ടികളെല്ലാം കൂടിയല്ലേ.
പപ്പിയും പപ്പിയുടെ കൂട്ടുകാരിയും വിളിക്കേ എന്നൊക്കെ ഇങ്ങനെ സത്യഭാമ. അവളെവിടെ? അവളെ ഇതുവരെ ഇവിടെ കണ്ടില്ലല്ലോ എന്നൊക്കെ പപ്പി പറയുമ്പോൾ സത്യാമ്മ അവളെ കൂട്ടുകാരോടൊപ്പം കളിക്കുകയാണെന്ന് ശ്യാമ പറയുന്നു. ഹർഷൻ മറ്റൊരു സ്ഥലത്ത് വണ്ടി നിർത്തിയിരിക്കുന്നു. അവിടെ ഹർഷന്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. അവിടേക്ക് ശാലിനി ഓടി വന്നു. ഹർഷ എന്ന് വിളിച്ചുകൊണ്ട് ഓടി വന്നു. എന്താ എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ കളക്ടർ ശാലിനി വിഷ്ണുവാണ്, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുന്നു. ഹാവു രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞിപ്പോൾ പപ്പിയും സത്യയും ഡിക്കിയിൽ നിന്നും ഇറങ്ങുന്നു. എന്നെ കാണണമെന്ന് പറഞ്ഞത് മേഡമായിരുന്നോ എന്ന് ഹർഷൻ ചോദിക്കുന്നു. അതേ, കാണണമെന്ന് പറഞ്ഞപ്പോഴായിരുന്നു, അങ്ങോട്ട് വന്ന സമയത്തായിരുന്നു ആക്സിഡന്റ് ഉണ്ടായതെന്ന് പറയുന്നുണ്ട് ശാലിനി. മേഡം എങ്ങനെ എന്നെ ഫോളോ ചെയ്ത് എത്തിയെന്നൊക്കെ ഹർഷൻ ചോദിക്കുന്നു. അപ്പോൾ കുട്ടികൾ വന്ന് ശാലിനിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് ഹർഷനൊപ്പം കാറിനുള്ളിൽ ഇവരും ഉണ്ടായിരുന്നു എന്ന് ശാലിനി പറയുന്നു. എനിക്ക് ലൊക്കേഷൻ അയച്ചു തന്ന് എന്നെ ഹർഷിന് മുന്നിൽ എത്തിക്കാൻ ഇവർ കുറെ പാടുപെട്ടു എന്ന് പറയുമ്പോൾ ഹർഷൻ ചോദിക്കുന്നു, എന്നെ തിരിഞ്ഞു നടന്നത് എന്തിനാണെന്ന്, ഞാൻ എന്തെങ്കിലും ചെയ്ത് തരേണ്ടതുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നു, നിങ്ങൾ വിവാഹം കഴിക്കാനിരിക്കുന്ന കാർത്തിക അവളിപ്പോൾ എൻ്റെ ജീവിതം തകർത്തുകൊണ്ടിരിക്കുകയാണെന്ന് ശാലിനി പറയുന്നു. കാർത്തികയോ, ഞാൻ അവളെ വിളിക്കാൻ ശ്രമിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് ഹർഷൻ. ഇന്ന് അവളുടെ വിവാഹമാണ് ഹർഷ എന്ന് ശാലിനി പറയുമ്പോൾ ഞെട്ടി നിൽക്കുകയാണ് ഹർഷൻ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.